ഹലോ നമസ്കാരം. രാവിലെ ഇറങ്ങിയതാണേ. കുറച്ച് ദിവസമായി പശുക്കിടാക്കളെ മേടിക്കണം പശുക്കിടാക്കളെ മേടിക്കണം എന്ന് പറയാൻ തുടങ്ങിയിട്ട്. എല്ലാവരും ചോദിച്ചു തുടങ്ങി, എന്നാ നിങ്ങൾ പശുക്കിടാക്കളെ മേടിക്കുന്നതെന്ന്. ഞാനിപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം വന്നായിരുന്നു. ഇവിടെ ഇതൊരു ഓക്ഷൻ സെൻ്ററായത്. ഇവിടെ ഏകദേശം ഒരു 4000-ഓളം കിടാക്കളെയൊക്കെ വിൽക്കുമെന്നാണ് അവർ പറഞ്ഞത്. ഞാനേതൊക്കെയാലും രാവിലെ വന്ന് ഇന്ന് കാണാമെന്ന് വിചാരിച്ച്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ കണ്ടിട്ടില്ല. യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ കിടാക്കളെ കൊടുക്കാൻ വിട്ടേക്കണൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ അല്ലാതെ നമ്മൾ കണ്ടിട്ടില്ല. ഏതൊക്കെയായാലും ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ഏതൊക്കെയായാലും കാണേണ്ട കാഴ്ച തന്നെയാണ്. ഒത്തിരി മുഴുത്ത കിടാക്കളുണ്ട്. പിന്നെ ഇതിനെ കൊണ്ടുപോകാനും മാറ്റാനൊക്കെ ഉള്ള ഒത്തിരി ഫെസിലിറ്റീസൊക്കെ കണ്ടു. നമുക്ക് വളരെ സന്തോഷം തോന്നി. ഏതൊക്കെയായാലും നല്ല അടിപൊളിയായിട്ടുണ്ട്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു സ്ഥലത്ത് വന്ന് ചാടി ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത്. എനിക്ക് മേടിക്കണം, ഒരു കുറച്ച് കിടാക്കളെ മേടിക്കണം. അതുകൊണ്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഞാൻ ഏജൻറ്റിനോട് സംസാരിച്ചായിരുന്നു. ഏജൻറ്റ് പറഞ്ഞത് ഇന്ന് വൈകിട്ടത്തേക്ക് നമുക്ക് മേടിക്കാം, നാളെ രാവിലെ ഇറക്കി തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഓണർ വന്ന് മേടിക്കുന്നതായിട്ട് ഞാൻ കണ്ടില്ല. നമുക്ക് വിളിക്കാമായിരിക്കും. നമ്മൾ ആ സൈഡിൽ പോയി നിന്ന് കഴിഞ്ഞാൽ നമുക്കും വിളിക്കാം. പക്ഷേ ഇവർ പറയുന്നത് അത്ര എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഇവർ ഭയങ്കര സ്പീഡിലാണ് ഇവർ ഇതിൻ്റെ വില പറയുന്നതേ. ഇത് കിലോയ്ക്കാണ് വില, ഒരെണ്ണത്തിലല്ല. ഒരു കിലോയ്ക്ക് ഇത്ര രൂപ. പിന്നെ തള്ളയും കുഞ്ഞുങ്ങളും ആണെങ്കിൽ ഒരെണ്ണത്തിന് ഇത്ര രൂപ വില. അങ്ങനെ എൻ്റെ വില. ചിലതിന് വളരെ വിലക്കുറവായിരിക്കും. ഈ മോശം കിടാക്കളൊക്കെ വിലക്കുറവാണ്. നന്നായി നിൽക്കുന്ന ഇതുകൊണ്ട് ഇതുപോലത്തെ കിടാക്കളാണെങ്കിൽ നല്ല വിലയാണ്. 3 രൂപ 3.5 രൂപ ഒക്കെ വില വരും. മെലിഞ്ഞു നിൽക്കുന്ന കിടാക്കളൊക്കെയാണ് അതിന് വിലക്കുറവുണ്ട്. അതെല്ലാം നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണ്. കാണാതെ കൊതി ഒരു മോഹവിലയുണ്ടല്ലോ അങ്ങനെ.
39, up you go again, 340, 340, I get 20, gonna be 29, 1, gonna be 2, gonna be 4, gonna be 5, gonna be 6, gonna be 7, 330, 22, green mat 4, 14, green mat 2 better, 22, gonna be 3, gonna be 4, 4, gonna be 5. One dollar cow, very good fat cow, 2, 89, gonna be 99, gonna be 88, 2 9, 288.2, Bindaree number 3, Bindaree 3. Like the rest of them, ladies and gentlemen, plenty of calf in them too, been running at the bull.
ലേലം വിളിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. ഞാൻ മേടിക്കാൻ പോകുന്ന കിടാക്കൾ ഇതാണ്. ഏതൊക്കെയായാലും പിന്നെ കാണാം. ഹലോ നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നല്ല വീഡിയോസുമായിട്ട് വീണ്ടും Aussie Mallu farmer വരുന്നതാണ്. ഓക്കെ.